അർജുൻ്റെ മൃതദേഹം പോലും കിട്ടാതിരിക്കാനാണ് സാധ്യതയെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. ഞാനിന്ന് അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട് ചിലരോട് സംസാരിക്കുകയുണ്ടായി. അവരൊക്കെ അർജുൻ്റെ മൃതദേഹം പോലും കിട്ടിയേക്കില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. കാരണം അപകടം നടന്നിട്ട് ഇന്ന് 12 ദിവസമാകുന്നു. ഈ 12 ദിവസത്തിനിടയിൽ കരയിലെ മണ്ണ് ഏതാണ്ടൊക്കെ മാറ്റി പരിശോധിച്ചു കഴിഞ്ഞു. മണ്ണിനടിയിലെങ്ങും മനുഷ്യ ശരീരത്തിന്റെ അംശം പോലുമില്ലെന്ന് വ്യക്തമായിരിക്കുന്നു.
ഹലോ ഗായ്സ്, നമുക്കറിയാം അർജുനായിട്ടുള്ള തെരച്ചിൽ 12-ാം ദിവസവും വളരെ സൂക്ഷ്മമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നുള്ളത്, അർജുന ഒരിക്കലും ഇനി നമുക്ക് ജീവനോടെ കിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റുകയുള്ളൂ. അർജുൻ ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത് ദൈവം നിങ്ങളെ കാക്കട്ടെ എന്ന് മാത്രമാണ്. അർജുൻ്റെ മൃതദേഹം കിട്ടുമോ എന്ന കാര്യത്തെക്കുറിച്ചാണ് വീട്ടുകാരിപ്പോൾ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അർജുൻ്റെ മൃതദേഹം പോലും കിട്ടാതിരിക്കാനാണ് സാധ്യത എന്നാണ് ഈ രംഗത്തെ വിദഗ്ധരായ ചില ആൾക്കാർ പറയുന്നത്. അപകടം നടന്നിട്ട് ഇന്നേക്ക് 12-ാം ദിവസമാണ്. ഈ 12 ദിവസത്തിനുള്ളിൽ എന്താ പറയുക, മണ്ണ് ഏതാണ്ടൊക്കെ മാറ്റിക്കഴിഞ്ഞു. അതായത് കരയിലുള്ള മണ്ണ് ഏതാണ്ടൊക്കെ മാറ്റിക്കഴിഞ്ഞു. മണ്ണിനടിയിലെങ്ങും മനുഷ്യ ശരീരത്തിന്റെ അംശം പോലും ഇല്ല എന്നാണ് വ്യക്തമായി നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതായത് വിദഗ്ധർ പറയുന്നത് ഓൾമോസ്റ്റ് മണ്ണെല്ലാം കരയിലെ മണ്ണെല്ലാം മാറ്റിക്കഴിഞ്ഞു. ആ ഒരു മണ്ണിനടിയിൽ മൃതദേഹം ത്തിന്റെ ഒരു അംശം പോലും കണ്ടെത്താനായിട്ടില്ല. പിന്നെ തെരച്ചിൽ നടക്കുന്നത് ഗംഗാവലി പുഴയിലാണ്. അപ്പൊ ആ പുഴയിലാണെങ്കിൽ അർജുൻ ഓടിച്ച ആ ഒരു ഭാരത് ബെൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അത് മണ്ണിൽ പൂഴ്ന്നു കിടക്കുകയാണ്. അപ്പോ ആ ഒരു ബെൻസ് അതിൽ മണ്ണിൽ പൂഴ്ന്നു കിടക്കുകയാണെന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്. എന്നാൽ തെർമൽ സ്കാനിങ് വഴി ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ആ ലോറിയിലോ അല്ലെങ്കിൽ ആ ലോറിക്കുള്ളിലോ മനുഷ്യ ശരീരത്തിന്റെ അംശം പോലും അല്ലെങ്കിൽ ജീവനുള്ളോ അല്ലെങ്കിൽ മൃതദേഹത്തിന്റെയോ അംശം പോലും കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ഇനിയിപ്പോ നമ്മൾ കുറച്ച് ലോജിക്കായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന് വെള്ളത്തിൽ 3 മിനിറ്റ് കൂടുതൽ കഴിയാൻ പറ്റില്ല. ഇതിപ്പോ 12-ാം ദിവസമാണ്. അർജുനെ ജീവനോടെ കിട്ടുമെന്നുള്ള ആ ഒരു കണക്കുകൂട്ടല് നമുക്കങ്ങനെ ചിന്തിക്കാനേ കഴിയുള്ളൂ. അത് അതിന്റെ ശാസ്ത്രവശങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അർജുന ഇനി ജീവനോടെ കിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പൊ അർജുന ജീവനോടെ കിട്ടുമെന്ന് നമുക്ക് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. ജീവനോടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ അത് നമ്മുടെ ഒരു അത്യാഗ്രഹമായിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോ അതുകൊണ്ട് തന്നെ അർജുനെ കുറിച്ചുള്ള നേരിയ പ്രതീക്ഷ പോലും ആർക്കും വേണ്ട എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ. അർജുൻ്റെ മൃതദേഹം എന്താ പറയാ, മൃതദേഹം കാര്യമായ പരിക്കുകൾ കൂടാതെ കിട്ടണമെന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ് ഇപ്പൊ നമുക്കുള്ളത്. എന്നാൽ 12-ാം ദിവസമാണ്. അതും സാധിക്കുമോ എന്നുള്ള കാര്യം എന്താ പറയുക, അതും സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം ബാക്കിയാണ്. ഈ 12-ാം ദിവസവും അർജുൻ്റെ മൃതശരീരം പരിക്കുകൾ കൂടാതെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ ഉറപ്പൊന്നുമില്ല. കാരണം ഇത്രയും ദിവസമായി. ഇനിയിപ്പോ കൂടുതൽ എന്ന് പറഞ്ഞത് പറയാനുള്ളത്, ഇപ്പൊ ആ ഒരു ലോറിയിലും അല്ലെങ്കിൽ അർജുന്റെ ശരീരം ആ ക്യാബിനുള്ളിലും, ഇപ്പോൾ ക്യാബിൻ അടച്ചിട്ടാലും AC-ക്കുള്ളിലാണ്. വെള്ളത്തിനടിയിൽ ഒരു കാരണവശാലും ഓക്സിജൻ ലഭിക്കില്ല. നമുക്ക് എന്താ പറയാ, സാമാന്യ കോമൺ സെൻസ് കൊണ്ട് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അർജുൻ ജീവനോടെ ഇല്ല എന്നുള്ളൊരു സത്യം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുകയുള്ളൂ. അർജുൻ ജീവനോടെ കിട്ടണം എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹം മാത്രമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രാർത്ഥന മാത്രമാണ്. പക്ഷെ അർജുന് ജീവനോടെ കിട്ടില്ല എന്നുള്ളത് ആണ് അതിന്റെ യഥാർത്ഥ ഒരു വശം എന്ന് പറയുന്നത്. ഇനിയിപ്പോ ആ ഒരു ഗംഗാവലി പുഴയിൽ ഭയങ്കരമായിട്ടുള്ള ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു പുഴ ചെന്ന് ചേരുന്നത് ഒരു കടലിലേക്കാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് എന്താ പറയാ, നമുക്ക് പ്രാർത്ഥിക്കാൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ്റെ ആ ഒരു മൃതശരീരമെങ്കിലും ആ ഒരു വീട്ടുകാർക്ക് കിട്ടണമെന്നുള്ളതാണ്. കാരണം അവസാനമായിട്ട് ആ ഒരു ചെറുക്കനെ കാണാനായിട്ട് ആ ഒരു കുടുംബത്തിനും അർജുൻ്റെ ഭാര്യയ്ക്കും അർജുൻ്റെ മകനും കഴിയട്ടെ, അതിനു വേണ്ടിയിട്ടേ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇതിന്റെ ഒരു എന്താ പറയാ, അവിടെ തിരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അവിടെ നല്ല രീതിയിലുള്ള തെരച്ചിലുകൾ നടക്കുന്നില്ല. കാരണം ഈ നേവിയുടെ ആൾക്കാര് ഈ പുഴയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബോട്ടിൽ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആരും തന്നെ ആ ഒരു പുഴയിലേക്ക് ഇറങ്ങി തപ്പുകയോ അല്ലെ മുങ്ങി തപ്പുകയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം ആ ഒരു തെരച്ചിൽ സംഘത്തിന് മനസ്സിലായി കഴിഞ്ഞു അർജുനെ ഇനി കിട്ടില്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ആർമി സംഘമെല്ലാം ഈ ഒരു മിഷൻ മതി അല്ലെ നിർത്തി പോയി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതായത് വേറൊന്നും കൊണ്ടല്ല, ഇവർക്ക് ആർമിക്കാർക്ക് അവരുടെ മേളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നും നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞു. കാരണം ഈ ഒരു ഡെഡ് ബോഡിക്ക് വേണ്ടി തെരച്ചിൽ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ആർമിക്കാർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും പരിക്കുകളോ അല്ലെങ്കിൽ ജീവന് വരെ ആപത്ത് സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഇനി ആ ഒരു തെരച്ചിലിന് പ്രസക്തി ഇല്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇത്രയും ദിവസം ഇവരവിടെ തെരച്ചിൽ നടത്തിയിട്ട് അർജുന്റെ പൊടി പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ ഒരു ഗംഗാവലി പുഴയിൽ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ മാറിയാണ് ആ ഒരു കടലിലേക്ക് ചെന്ന് ചേരുന്നത്. അപ്പോ എന്താ പറയാ, ആ ഒരു ചിലപ്പോ അർജുന്റെയും ബാക്കി കാണാതായിട്ടുള്ള ആൾക്കാരുടെയും മൃതദേഹം ഒരു പക്ഷേ കടലിലേക്ക് ഒഴുകി പോയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഈ ടാങ്കറൊക്കെ വേറെയും 1-2 ടാങ്കറുകളൊക്കെ ഈ ഒരു അപകടത്തിൽ പെട്ടിട്ടുണ്ട്. അതൊന്നും ഇതുവരെ വ്യക്തമായിട്ട് കണ്ടുപിടിക്കാനായിട്ടില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും പല വീഡിയോസിലും പല ന്യൂസുകളിലും കണ്ടു, അവിടെ ഒരു ലക്ഷ്മണന്റെ ചായക്കട എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഒരു ചെറിയ ഹോട്ടൽ ഉണ്ടായിരുന്നു. അവര് ആ ഒരു ഹോട്ടലും വീടും എല്ലാം ഒരുമിച്ചായിരുന്നു. ആ ഒരു പ്രദേശത്ത് അങ്ങനെ ഒരു ഹോട്ടലോ അല്ലെങ്കിൽ ഒരു വീടോ ഉണ്ട് എന്നുള്ളതിന്റെ ഒരു അംശം പോലും അവിടെ ഇല്ല. കാരണം അതുൾപ്പെടെ ഈ ഒരു പുഴയിലേക്ക് പതിച്ചു. അവിടെ നിന്നൊന്നും ഇതിന്റെ ആ ഒരു വീടിന്റെ അല്ലെങ്കിൽ അവിടുത്തെ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ പല വീഡിയോസിലും കണ്ടിരുന്നു, ആ ഒരു ചായക്കടയുടെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ ഒരു വലിയൊരു ആൽമരം ഉണ്ടായിരുന്നു, ഒരു കൂറ്റ ആൽമരം. അതുൾപ്പെടെ എന്താ പറയാ, അതിന്റെ വേര് ഉൾപ്പെടെ എന്താ പറയാ ആ ഒരു പുഴയിലേക്ക് പോയി. അവിടെ അങ്ങനെ ഒരു പ്രദേശമായിരുന്നു എന്ന് പോലും ഇപ്പൊ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളിനി യാഥാർത്ഥ്യമായിട്ട് പൊരുത്തപ്പെട്ടേ പറ്റുകയുള്ളൂ. എത്രയും പെട്ടെന്ന് ആ ഒരു ചെറുപ്പക്കാരന്റെ മൃതദേഹമെങ്കിലും കേടുപാടുകൾ കൂടാതെ കിട്ടിയിരുന്നെങ്കിൽ അവസാനമായിട്ട് അവർക്ക് അവരുടെ കർമ്മങ്ങൾ ചെയ്യാനെങ്കിലും ഒരു എന്താ പറയുക, ആ ചെറുക്കന്റെ മൃതദേഹം കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അതും സാധ്യമാകുന്നെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പൊ 12-ാം ദിവസമായിട്ടും ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. ഇപ്പൊ ആ ഒരു പുഴയില് അർജുന്റെ ഭാരത് ബെൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ അതിനകത്തും ഒരു മനുഷ്യ ശരീരമോ അല്ലെങ്കിൽ മൃതദേഹത്തിന്റെ ഒന്നും തന്നെ അവിടെ കണ്ടെത്താനായിട്ടില്ല. അപ്പൊ നമുക്ക് ഉറപ്പിക്കാം അർജുൻ ഇനി തിരിച്ചു വരില്ല. കാരണം അവര് വീട്ടുകാരും ഇപ്പൊ ആ ഒരു പ്രതീക്ഷ അവരും മനസ്സിലാക്കി കഴിഞ്ഞു, അർജുൻ ജീവനോടെ ഇല്ല എന്നുള്ള ഒരു സത്യം അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പൊ അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് ആ ഒരു ചെറുക്കന്റെ മൃതദേഹമെങ്കിലും തിരിച്ചു കിട്ടണം എന്നാണ്. അവർക്ക് അവസാനമായിട്ട് ആ ഒരു മോനെ ഒന്ന് കാണാൻ മൃതദേഹമെങ്കിലും തിരിച്ചു കിട്ടണം എന്നാണ്. പക്ഷെ അതുപോലും കിട്ടില്ല എന്നാണ് നമുക്കിപ്പോ അറിയാൻ കഴിയുന്നത്. ഒരുപാട് വിഷമമുണ്ട് ഇങ്ങനെ ഒരു ദുരന്തത്തിൽ, ഇത്രയും വലിയൊരു എന്താ പറയാ, ഈ ഒരു ദുരന്തത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ ആ ഒരു കുടുംബത്തിനും ആ ഒരു ചെറുപ്പക്കാരനും വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു തെരച്ചിലുകൾ കൊണ്ടൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇന്നും ഇപ്പൊ 12-ാം ദിവസത്തിൽ അവിടെ ഭയങ്കരമായിട്ടുള്ള തെരച്ചിലുകൾ നടക്കുന്നുണ്ട്. ഏതോ കടപ്പുറത്തു നിന്നുള്ള കുറച്ച് ആൾക്കാർ എത്തിയിട്ടുണ്ട്. കാരണം ഇവര് മുങ്ങിത്തപ്പി കണ്ടുപിടിക്കുമെന്നാണ് പറയുന്നത്. അവരും വന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു പുഴയിൽ ഭയങ്കരമായിട്ടുള്ള കുത്തൊഴുക്കും അടിയൊഴുക്കും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആരും അതിലേക്ക് ഇറങ്ങി മുങ്ങി തപ്പാനൊന്നും ആരും തയ്യാറാവുന്നില്ല. കാരണം ജീവന്റെ കാര്യമാണ്. ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു പക്ഷേ ഈ രക്ഷാപ്രവർത്തനത്തിന് വന്നിരിക്കുന്നവരുടെ ജീവൻ വരെ അപായത്തിലാകും. അമ്മാതിരി ഒരു പുഴയാണത്. അപ്പൊ എന്തായാലും ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അർജുൻ തിരിച്ചു വരില്ല. അർജുന്റെ മൃതദേഹം പോലും കിട്ടുമോ എന്നുള്ള കാര്യം വളരെ സംശയമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ ഒരു സംശയം അവിടുത്തെ തെരച്ചിൽ നടത്തുന്ന അധികൃതർ തന്നെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം പറയുന്നത്. കാരണം അവിടെ തെരച്ചിൽ നടത്തിയിട്ട് കാര്യമില്ല. അർജുന്റെ മൃതദേഹം പോലും കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ വ്യക്തതയും ഇല്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പൊ എന്തായാലും നമുക്കിനി പ്രാർത്ഥിക്കാനുള്ളത് ആ ഒരു ചെറുക്കന്റെ മൃതദേഹമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ആ ഒരു വീട്ടുകാർക്ക് അവസാനമായിട്ടൊന്ന് കാണാനായിട്ട് കിട്ടണം എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. നമുക്കങ്ങനെ പ്രതീക്ഷിച്ച് പ്രാർത്ഥിക്കാം.